ജനങ്ങൾ തിങ്ങി നിറഞ്ഞ Jallianwala Bagh. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന് വൈകുന്നേരം അഞ്ച് മുപ്പത്. പെട്ടെന്ന് അമൃത്സറിലെ സൈനിക കമാൻഡറായിരുന്ന General Dyer സായുധ സേനകളുമായി എത്തി ജനങ്ങൾക്ക് നേരെ വെടിയുണ്ടകൾ വർഷിച്ചു. നിലവിളികളും ഞരക്കങ്ങളും ഉയർന്നു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ വെടിയേറ്റ് വീണു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ട ചരിത്രത്തിലെ കറുത്ത അധ്യായമാണ് Jallianwala Bagh കൂട്ടക്കൊല. പഞ്ചാബിന്റെ മണ്ണിൽ പിടഞ്ഞു മരിച്ച നിരപരാധികളായ മനുഷ്യരുടെ ഓർമ്മ ദിനം. ഈ കൂട്ടക്കുരുതി നടന്നിട്ട് നൂറ്റിയാറ് വർഷം പിന്നിടുന്നു. നിരായുധരായ ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവൻ നിമിഷങ്ങൾക്കുള്ളിൽ കവർന്നെടുത്ത ദുരന്തം ഇന്നും ഇന്ത്യൻ മനസ്സിൽ ഉണങ്ങാത്ത മുറിവായി അവശേഷിക്കുന്നു. ബ്രിട്ടീഷ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മാർച്ചിൽ പാസാക്കിയ റൗളട്ട് നിയമം എന്ന കരിനിയമമാണ് ഈ കൂട്ടക്കൊലയ്ക്ക് വഴിതെളിച്ചത്. ജഡ്ജി സിഡ്നി റൗളറ്റിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയുടെ ശുപാർശകളെ തുടർന്നാണ് റൗളട്ട് നിയമം ബ്രിട്ടീഷ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ പാസാക്കുന്നത്. ഈ നിയമം സർക്കാരിന് അസാധാരണമായ അധികാരങ്ങൾ നൽകി. ഏതൊരാളെയും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാനും രഹസ്യ വിചാരണ നടത്താനും രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ തടവിലിടാനും ഈ നിയമം അധികാരം നൽകി. ഇത് ഇന്ത്യൻ ജനതയുടെ അടിസ്ഥാന അവകാശങ്ങളുടെ ലംഘനമായിരുന്നു. മഹാത്മാഗാന്ധി ഈ നിയമത്തെ കറുത്ത നിയമമെന്ന് വിശേഷിപ്പിച്ചു. രാജ്യവ്യാപകമായി Satyagraha ത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. പഞ്ചാബിൽ ഈ പ്രതിഷേധത്തിന് സൈഫുദ്ദീൻ കിച്ലു, ഡോക്ടർ സത്യപാൽ തുടങ്ങിയ പ്രാദേശിക നേതാക്കൾ നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പത്തിന് ഡോക്ടർ സത്യപാലിനെയും സൈഫുദ്ദീൻ കിച്ലുവിനെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് അമൃത്സറിൽ പൂർണ്ണ ഹർത്താൽ നടന്നു. ആയിരക്കണക്കിന് ആളുകൾ സമാധാനപരമായി പ്രതിഷേധ പ്രകടനം നടത്തി. എന്നാൽ ഡെപ്യൂട്ടി കമ്മീഷണറുടെ വസതിയിലേക്ക് മാർച്ച് ചെയ്ത പ്രതിഷേധക്കാർക്കു നേരെ പോലീസ് യാതൊരു പ്രകോപനവുമില്ലാതെ വെടിവെച്ചു. ഈ സംഭവം ജനങ്ങളെ കൂടുതൽ പ്രകോപിതരാക്കുകയും അവർ ബാങ്കുകൾക്കും സർക്കാർ ഓഫീസുകൾക്കും തീയിടുകയും ചെയ്തു. General Dyer പ്രതികാര ചിന്തയോടെ പ്രതികരിക്കാൻ തീരുമാനിച്ചു. ഈ നഗരത്തിലെ എല്ലാ ഇന്ത്യക്കാരെയും ശിക്ഷിക്കണം എന്നതായിരുന്നു അയാളുടെ ലക്ഷ്യം. ഏപ്രിൽ പതിമൂന്നിന് പഞ്ചാബിൽ പട്ടാള നിയമം ഏർപ്പെടുത്തി. പൊതുയോഗങ്ങളും ഘോഷയാത്രകളും നിരോധിച്ചു. നാലിൽ കൂടുതൽ ആളുകൾ കൂട്ടം കൂടുന്നത് പോലും നിയമവിരുദ്ധമാക്കി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് സിഖുകാരുടെ വിശുദ്ധ ദിനമായ ബൈശാഖി ദിനമായിരുന്നു. അമൃത്സറിൽ പട്ടാള നിയമം നിലവിലുണ്ടായിരുന്നിട്ടും ഇരുപതിനായിരത്തോളം ആളുകൾ ജാലിയൻ വാലാബാഗിൽ ഒരു പ്രതിഷേധ യോഗത്തിനായി ഒത്തുകൂടി. റൗളട്ട് നിയമത്തിനെതിരെ സമാധാനപരമായി സംസാരിക്കാനും പ്രതിഷേധം രേഖപ്പെടുത്താനുമായിരുന്നു അവരുടെ ലക്ഷ്യം. ജനങ്ങൾ ജാലിയൻ വാലാബാഗിൽ തിങ്ങി നിറഞ്ഞിരുന്നു. സൈന്യ കമാൻഡറായിരുന്ന ജനറൽ റെജിനാൾഡ് ഡയർ സായുധ സേനകളുമായി മൈതാനം വളഞ്ഞു. മൈതാനത്തിന്റെ പ്രധാന കവാടം അടച്ചാണ് അവർ അകത്തേക്ക് പ്രവേശിച്ചത്.
യാതൊരു മുന്നറിയിപ്പും നൽകാതെ ഡയർ തന്റെ സൈനികരോട് നിരായുധരായ ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർക്കാൻ ആജ്ഞാപിച്ചു. ഇടുങ്ങിയ വഴികളും ഉയർന്ന മതിലുകളും ഉൾപ്പെടെ രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും അടച്ചിരുന്നു. വെടിയുണ്ടകൾ വർഷിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് മനുഷ്യർ വെടിയേറ്റ് വീണു. പത്തു മിനിറ്റിലധികം വെടിവയ്പ് തുടർന്നു. ആയിരത്തി അറുന്നൂറ്റി അമ്പത് റൗണ്ട് വെടിയുണ്ടകളാണ് ആ നിഷ്കളങ്കരായ ജനക്കൂട്ടത്തിന് നേരെ വർഷിച്ചത്. രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ വീണ്ടും വെടിവെച്ചിട്ടു. ജീവന് വേണ്ടി നിലവിളിച്ചവർക്ക് നേരെയും യാതൊരു ദയവുമില്ലാതെ വെടിയുതിർത്തു. രക്ഷപ്പെടാൻ മറ്റു വഴികളില്ലാതെ പലരും മൈതാനത്തിലെ കിണറ്റിലേക്ക് ചാടി. ആ ചെറിയ കിണറ്റിൽ നിന്ന് മാത്രം നൂറ്റി ഇരുപത് മൃതദേഹങ്ങളാണ് ലഭിച്ചത്. നിരവധി പേരാണ് വെടിവയ്പിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ മരണസംഖ്യ ഇന്നും കൃത്യമായി ആർക്കും അറിയില്ല. മുന്നൂറ്റി എഴുപത്തി ഒമ്പത് പേർ വെടിവയ്പിൽ കൊല്ലപ്പെട്ടു എന്നതായിരുന്നു ബ്രിട്ടീഷ് സർക്കാർ നിയോഗിച്ച ഹണ്ടർ കമ്മീഷന്റെ കണ്ടെത്തൽ. എന്നാൽ മരണസംഖ്യ ഇതിലും കൂടുമെന്നാണ് വിലയിരുത്തൽ. സംഭവസ്ഥലം സന്ദർശിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയായ മദൻ മോഹൻ മാളവ്യ രേഖപ്പെടുത്തിയത് ആയിരത്തി ഇരുന്നൂറിലേറെ പേർ കൊല്ലപ്പെട്ടുവെന്നാണ്. സ്വാമി ശ്രദ്ധാനന്ദ മഹാത്മാഗാന്ധിക്ക് എഴുതിയ കുറിപ്പിൽ ആയിരത്തഞ്ഞൂറോളം പേർ കൊല്ലപ്പെട്ടതായും വിവരിച്ചിരുന്നു. ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊല രാജ്യത്തെ ആകെ ഉണർത്തി. Rabindranath Tagore തനിക്ക് ലഭിച്ച സർ സ്ഥാനം ഉപേക്ഷിച്ച് ബ്രിട്ടീഷ് സർക്കാരിനോടുള്ള പ്രതിഷേധം ശക്തമായി അറിയിച്ചു. ഈ സംഭവം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഒരു പുതിയ ദിശാബോധം നൽകി. രാജ്യമെമ്പാടും പ്രതിഷേധാഗ്നി ആളിക്കത്തി. സാധാരണക്കാരും നേതാക്കന്മാരും ഒരേ സ്വരത്തിൽ സാമ്രാജ്യത്തിനെതിരെ പോരാടാൻ തയ്യാറെടുത്തു. അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ ഈ സംഭവം മൃഗീയമെന്ന് വിശേഷിപ്പിച്ചു. ബ്രിട്ടീഷ് പാർലമെന്റ് ജനറൽ ഡയറെ ശക്തമായി വിമർശിച്ചു. ബ്രിട്ടീഷ് സർക്കാർ Jallianwala Bagh കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ഹണ്ടർ കമ്മീഷനെ നിയമിച്ചു. General Dyer കമ്മീഷന് മുന്നിൽ താൻ വെടിവെക്കാൻ തീരുമാനിച്ചു തന്നെയാണ് പോയതെന്നും ജനക്കൂട്ടത്തിന്റെ അപഹാസ്യമായ പെരുമാറ്റമാണ് വെടിവെപ്പിന് ഉത്തരവിടാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നും അക്ഷോഭ്യനായി മൊഴി നൽകി. വെടിവെപ്പ് തുടർന്നപ്പോൾ ആളുകൾ പിരിഞ്ഞു പോയിരുന്നുവെങ്കിലും വെടിക്കോപ്പുകൾ തീരുന്നതുവരെ വെടിവെപ്പ് തുടർന്നെന്നും അയാൾ പറഞ്ഞു. കമ്മീഷൻ ഡയറെ കുറ്റക്കാരനായി കണ്ടെത്തിയെങ്കിലും അയാൾക്കെതിരെ കാര്യമായ ശിക്ഷാ നടപടികളൊന്നും ശുപാർശ ചെയ്തില്ല. ഡയറെ സൈനിക സേവനത്തിൽ നിന്ന് തിരിച്ചു വിളിച്ചത് മാത്രമായിരുന്നു ഏക നടപടി. ഈ റിപ്പോർട്ട് ഇന്ത്യൻ ജനതയ്ക്ക് നീതി നിഷേധിക്കപ്പെട്ടതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലായി മാറി. പിന്നീട് എലിസബത്ത് രാജ്ഞി ഇന്ത്യ സന്ദർശന വേളയിൽ Jallianwala Bagh സ്മാരകം സന്ദർശിക്കുകയും രക്തസാക്ഷികളുടെ സ്മാരകത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു. ചരിത്രത്തിൽ നടക്കാൻ പാടില്ലാത്തത് പലതും സംഭവിച്ചിട്ടുണ്ടെന്നും നല്ലൊരു നാളെ പടുത്തുയർത്താൻ ശ്രമിക്കാമെന്നുമായിരുന്നു എലിസബത്ത് രാജ്ഞി അന്ന് പറഞ്ഞത്. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ഡേവിഡ് കാമറൂൺ ഇന്ത്യ സന്ദർശന വേളയിൽ Jallianwala Bagh സ്മാരകം സന്ദർശിക്കുകയുണ്ടായി. British India ചരിത്രത്തിലെ ഏറ്റവും ലജ്ജാകരമായ സംഭവമായിരുന്നു Jallianwala Bagh കൂട്ടക്കൊല എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
എന്നിരിക്കലും ഒരു ഔദ്യോഗിക ഖേദപ്രകടനത്തിന് ഡേവിഡ് കാമറൂൺ തയ്യാറായില്ല. എന്നാൽ Jallianwala Bagh കൂട്ടക്കൊല നടന്ന് നൂറ് വർഷം പിന്നിട്ട വേളയിൽ ബ്രിട്ടൻ ഖേദപ്രകടനത്തിന് തയ്യാറായി. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസത്തിൽ ബ്രിട്ടീഷ് പാർലമെന്റിൽ വെച്ച് പ്രധാനമന്ത്രി തെരേസ മേയാണ് ഖേദം പ്രകടിപ്പിച്ച് പ്രസ്താവന നടത്തിയത്. ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ ഏടുകളിൽ ഒന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ Jallianwala Bagh കൂട്ടക്കൊലയെന്ന് അവർ പറഞ്ഞു. ഇന്നും ജാലിയൻ വാലാബാഗിലെ ഈ കൂട്ടക്കുരുതി ഇന്ത്യാ ചരിത്രത്തിലെ എക്കാലത്തെയും വേദനിപ്പിക്കുന്ന മുറിപ്പാടായി അവശേഷിക്കുന്നു.